ആദ്യമായിട്ട് വിളിക്കുമ്പോൾ ഭയങ്കര അടുത്ത സുഹൃത്താണല്ലോ. അപ്പൊ ആദ്യമായിട്ട് വിളിക്കുമ്പോൾ ഈ പറഞ്ഞ ഈ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സർപ്രൈസിങ് എന്തോരം ഉണ്ടായിരുന്നു? കാരണം ഈ നമുക്ക് ദേഷ്യം തോന്നുമല്ലോ ഒരു പോയിന്റിലൊക്കെ.
തോന്നുമോ?
വെറുപ്പ് തോന്നുന്നു എന്നാണ് എന്നോട് എല്ലാവരും പറഞ്ഞത്, പറയിപ്പിച്ച്.
അല്ല, ജിസ്മോൻ അത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഇപ്പം ഈ പറഞ്ഞല്ലോ, വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇല്ലാണ്ട് വിളിക്കില്ല എന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു, ഈ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇതിനകത്ത് പിന്നെ എനിക്ക് പറയാനുള്ളത്, ആ ക്യാരക്ടറിൻ്റെ ഒരു അതിനൊരു രൂപമുണ്ടല്ലോ, ഒരു കാരിക്കേച്ചർ രൂപമുണ്ടല്ലോ, അതിന് ഒരുപാട് സഹായിച്ചത് റോണക്സ് മേക്കപ്പാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അങ്ങനെ ഒരു പുരികത്തിനൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ കുറച്ച് ഡാർക്ക് ഷെയ്ഡൊക്കെ ഇട്ടാക്കി തന്നത്. പിന്നെ ഈ പറഞ്ഞല്ലോ, നമ്മൾ മിമിക്രിയിൽ നിന്നൊക്കെ വരുന്നതുകൊണ്ട് അപ്പം ആദ്യം നമ്മളൊരാളുമായിട്ടൊന്ന് ഇപ്പം ജിസ്മോനായിട്ട് പരിചയം ഉണ്ടെങ്കിൽ പോലും അഭിനയിച്ചു തുടങ്ങുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ചിലപ്പോൾ നമ്മുടെ അഭിനയം എടുക്കുക എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ കുറച്ച് എന്താ കുറേ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതലിട്ട് അഭിനയിക്കാൻ നോക്കും. കുറേ ഉണ്ടല്ലോ നമ്മളിങ്ങനെ എടുക്കാതെ വെച്ചിരിക്കുന്ന കുറേ സാധനം ഉണ്ടല്ലോ പഴയ തൊട്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ അഭിനയം എടുത്തപ്പോൾ അല്ല, അപ്പൊ ജിസ്മോൻ പറഞ്ഞു അത്രയും വേണ്ട നമുക്ക് ഈ പടത്തിൽ, ഇത് മതി.
പറ്റത്തില്ലല്ലോ.
ഭയങ്കര രസമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്കവിടെ ഒരു നല്ലൊരു കുടുംബം പോലെ ഏറ്റവും സന്തോഷകരമായി ഇനി ഇങ്ങനെ ഇവരുടെ ടീമിൽ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ സ്ക്രിപ്റ്റില് ഭയങ്കര പിരിമുറുക്കം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഷൂട്ട് ഭയങ്കര ആസ്വദിച്ചാണ് ചെയ്തത്.
അതെ അതെ.
പ്രത്യേകിച്ച് ജാഫർക്ക വരുമ്പോ ജാഫർക്കടയിൽ ഇത് ഇത്ര ഹൈറ്റുള്ള ഒരു സ്പീക്കറും ഇതുപോലത്തെ ഒരു കോർഡ്ലെസ് മൈക്കും ഉണ്ട്. രാത്രി ഗാനമേള, മിമിക്രി, bijumenonന്റെ പാട്ട്, ഭയങ്കര
പാട്ട് പാടാണെന്ന് ഏറ്റിട്ട് പിന്നെ പാടാത്ത നിമിഷങ്ങളൊക്കെ.
അതെ കമ്മിറ്റ് ചെയ്തിട്ട് പരിപാടിക്ക് വരാത്ത ആൾക്കാർ. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു അത്രയും ആസ്വദിച്ചതും ഒക്കെയാണ് ഈ സിനിമയിലേക്ക് ഇപ്പോ ഈ ഇതിന്റെ ഒരു എൻഡ് റിസൾട്ടിൽ ഇത്രയും ഭംഗിയായിട്ട് ഇത് കാണുന്നത്.
ആസിഫിക്ക, ഇന്നലെ പടം കാണാൻ വേണ്ടി ഫാമിലി ഒന്നായിട്ട് വന്നു, ഉമ്മയും വൈഫും ഒക്കെ വന്നു.
ഓ,
പടം കഴിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് കെട്ടിപ്പിടുത്തവും ആസിഫിക്കിന്റെ കണ്ണുനീരൊക്കെ വന്നു. അപ്പൊ ഒരു ഹിറ്റ് ഓൾറെഡി ആസിഫിക്ക് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഫാമിലി അടക്കം, എന്റെ ഫാമിലി എന്റെ ഹിറ്റ് ആദ്യം കാണണം എന്നൊരു പ്രതീക്ഷ ഉണ്ടല്ലോ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഹിറ്റ് ഓൾറെഡി പ്രതീക്ഷ ഉണ്ടായിരുന്നു ആസിഫിക്ക്?
ഞാൻ സിനിമയിൽ വന്നിട്ട് ഇപ്പൊ ഓൾമോസ്റ്റ് 15 വർഷം ആവാറായി. ഇതുവരെ എന്റെ വാപ്പ ഉമ്മയും എന്റെ കൂടെ റിലീസിന് തിയേറ്ററിൽ വന്നിട്ടില്ല. പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒന്നും ഈ റിസൾട്ട് വരുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാനുള്ള ഒരു സൗകര്യം ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോ അതെ, അതിന്റെ സുഖം എന്താണെന്ന് അവരൊന്നും അറിയണ്ടേ.
അപ്പൊ എനിക്ക് പേഴ്സണലി ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമ തന്നെ ആയിരുന്നു thalavan. അപ്പൊ ഞാൻ ജിസിന്റെ കൂടെ ഒരു സിനിമയിൽ സാധാരണ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് സമയം ഇതിൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എന്റെ സുഹൃത്തും കൂടി ആയതുകൊണ്ട്. അപ്പൊ എനിക്ക് എവിടേക്കോ ഒരു നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് എങ്ങാനും എനിക്ക് കിട്ടിയാലോ എന്നുള്ളത് കൊണ്ട് അതെ, വാപ്പാനുമ്മ അവര് തൊടുപുഴയിൽ നിന്ന് വന്നു. ആദ്യമായിട്ടാണ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്റെ കൂടെ ഇരുന്ന് കാണുന്നത്. അതിലെ ആളുകളുടെ റിയാക്ഷനും കഴിഞ്ഞ് നിങ്ങളെല്ലാവരും വന്ന് എന്റെ ചുറ്റും നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ദൂരെ നിന്ന് അഭിമാനത്തോടെ നോക്കുന്ന എന്റെ വാപ്പായെ ഞാൻ ഒളി കണ്ണിട്ട് നോക്കി സന്തോഷിക്കുന്നുണ്ടായിരുന്നു.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ട്രോളുണ്ട്, കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയതാണ്. ഇപ്പോൾ ബ്ലോക്ക് ബാസ്റ്റർ വേണമെന്ന് ആഗ്രഹിക്കുന്ന asifali, അപ്പോൾ വിളിക്ക് അവനെ വിളിക്ക് എന്ന് പറയുമ്പോൾ jisjoy വരുന്നു. മറ്റേ അങ്ങനെ അത് ഇവനിപ്പോ നമ്മള് ഒരു വിജയം കൊടുക്കണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവാറുണ്ടോ asif എന്നുള്ള ഫ്രണ്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ?
ഉണ്ട്, ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. അത് asif എന്നുള്ളത് മാത്രമല്ലെന്നേ, ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും ഒരു പോയിന്റിൽ ഇപ്പൊ ബീച്ചേട്ടനായിക്കോട്ടെ, നമ്മൾ നരേറ്റ് ചെയ്യുന്ന ഒരു കഥ കേട്ട് വിശ്വസിച്ചിട്ടാണ് വരുന്നത്.
ഡയറക്ടറിന്റെ ഒരു കാര്യമുണ്ടല്ലോ, കാരണം ഈ സിനിമയിലുടനീളം ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് കൊണ്ടുപോകാനും ഏറ്റവും ഹെൽപ്പ് ചെയ്തത് deepakdev ഫാക്ടർ തന്നെ. അപ്പൊ ഈ അത് കഴിഞ്ഞിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പഴകുന്തോറും വീര്യന്റെ വീര്യം കൂടുന്ന പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ശരിക്കും എങ്ങനെ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് നടക്കണം മ്യൂസിക് ഡയറക്ടർ?
അതെ അതെ, ദീപക് അറിയാലോ, ഓഫ് കോഴ്സ് എന്റെ ആദ്യത്തെ രണ്ട് സിനിമ ബൈസിക്കിൾ ദിവസം സൺഡേ ഹോളിഡേയും deepakdev തന്നെയായിരുന്നു. ഇപ്പൊ അദ്ദേഹം empuraan ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രോജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിടയിൽ മറ്റ് സിനിമകളൊന്നും പുള്ളി കമ്മിറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ നോക്കി അറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒറ്റ സിനിമയും പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ പോയിട്ട് ഞാൻ ദീപക് ഈ സിനിമ ഒന്ന് കാണൂ എന്നുകൊണ്ട് ദീപക് എന്റെ സ്റ്റുഡിയോയിൽ ഫസ്റ്റ് ഡബ് ചെയ്യാത്ത വേർഷൻ, 2.75 മണിക്കൂറുള്ള ഒരു വേർഷൻ ആണ് ഞാൻ ദീപകിനെ കാണിക്കുന്നത്. ദീപക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നല്ല രസമുണ്ട്, ബ്രേക്ക് ചെയ്യണ്ട, സെക്കൻഡ് ഹാഫ് കൂടെ കാണാം എന്ന് പറഞ്ഞു. ദീപക് എനിക്ക് വരുന്നൊരു കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. ഓഫ് കോഴ്സ് ദീപകിന്റെ പ്രത്യേകത, ദീപക് ഒരു പക്ഷെ മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിനേക്കാൾ അല്പം കൂടെ സമയം കൂടുതലെടുക്കും. അത് പുള്ളിയുടെ ഈ ഭയങ്കര ഭയങ്കര പ്രിസൈസ്ഡ് പെർഫെക്ഷൻ വേണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പുള്ളി തന്നെ ഇരുന്ന് എഴുതുന്ന ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാം അല്ലാണ്ട് വേറെ ആൾക്കാരെ വെച്ചുകൊണ്ട് ചെയ്യിക്കുന്നത് വളരെ കുറവേ ഉള്ളൂ. പുള്ളി തന്നെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്. ഭയങ്കര സൗണ്ടിങ് സെൻസ് ഉള്ള ആളാണ്. അപ്പോൾ ദീപക്, എനിക്ക് ദീപക്കിനെ ഒരു സുഹൃത്ത് എന്നതിനപ്പുറം ദീപക് ദേവിന്റെ ഭയങ്കര ആസ് എ മ്യൂസീഷ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉള്ള ആളാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കരളേ കരളിന്റെ കരളേ എന്നുള്ള പാട്ട് ഉദയനാണ് താരത്തിൽ അതേ സിനിമയിലാണ് പറയാതെ അറിയാതെ എന്നുള്ള മനോഹരമായ ക്ലാസിക് സ്വയംവര ചന്ദ്രിക അങ്ങനെ പറഞ്ഞ ഇഷ്ടം പോലെ. അപ്പോ അങ്ങനെ ഒരു ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉണ്ട് ദീപകിന്. പിന്നെ അദ്ദേഹം ശരിക്കും ഇപ്പൊ എഡിറ്റ് മാത്രമല്ല മ്യൂസിക്കിനും നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, സാധാരണ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് 18 ദിവസം മുതൽ 20 ദിവസം വരെയാണ്.
പണ്ടൊക്കെ സിനിമയിൽ ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അന്നൊക്കെ ശരിക്കും 3 ദിവസം അല്ലേ അവർക്ക് 3 ദിവസത്തേക്ക് ഒരു സ്റ്റുഡിയോ ബ്ലോക്ക് ചെയ്ത് 3 ദിവസം കൊണ്ട് റീ റെക്കോർഡിങ് കഴിയും. ഇന്നത് മാറി 20-ഉം 22 ദിവസമായി. പക്ഷേ ഈ സിനിമയ്ക്ക് ഏതാണ്ട് 4.5-5 മാസം ദീപക് എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അത്രയും ഞാൻ പറയും, ഇവര് ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സും എനിക്ക് ടെൻഷനുണ്ട് ആ സമയത്ത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോഴേ. പക്ഷെ ആ നീണ്ടു നീണ്ടു പോയതിനൊക്കെ ദീപക് വർക്ക് കൊണ്ട് അതിന് ഉത്തരം നൽകി. ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന രീതിയിലേക്ക് ആ വർക്കിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്.
അരുൺ ചേട്ടാ, അപ്പോഴും ഈ ജിസേട്ടൻ പറയുമ്പോഴും ഒരു ആംഗിൾ ഉണ്ടല്ലോ, ഈ പടം അത്രയും ദിവസം ഹോൾഡ് ചെയ്ത് വെക്കുക, ഷൂട്ട് കഴിഞ്ഞു, പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടും ഇങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രഷർ ഉണ്ടാവുമല്ലോ. കാരണം മറ്റ് സിനിമകൾ അതോടൊപ്പം നടക്കുന്നുണ്ട്. എങ്ങനെയാ അത് മാനേജ് ചെയ്ത് പോവപ്പോ?
അല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. ആ സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വെയിറ്റിംഗ്. അതിപ്പം സിനിമ നന്നാവുക എന്നുള്ളതിന് വേണ്ടിയില്ല, അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ എഫേർട്ട് എടുക്കാമോ. ഇപ്പം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിൽ മാത്രമല്ലല്ലോ, ഇപ്പം പണം ചിലവാക്കുന്നതിൽ മാത്രമല്ല, നമ്മളതിൻ്റെ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഔട്ട്പുട്ട് വരാൻ വേണ്ടി നമുക്ക് എടുക്കാവുന്ന എഫേർട്ട്, ടൈമും അതിന് വലിയൊരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. നമ്മൾ ഇന്ന സമയത്തിന് റിലീസ് ഡേറ്റ് വെച്ചിട്ട് സിനിമ അനൗൺസ് ചെയ്യുക എന്ന് പറഞ്ഞ പരിപാടി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് സിനിമ ഇവോൾവായി വന്ന് ഏറ്റവും നല്ല ഷേപ്പിൽ വന്നിട്ട് നമ്മൾ റിലീസ് അനൗൺസ് ചെയ്യുക, സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്കിപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാൻ സാധിക്കുന്നത്. അതെന്താ പറയുക, നമ്മളതിന് ആ സമയവും അത് ചെലവാക്കുക തന്നെ തന്നെയാണ് അതിൻ്റെ പ്രധാന കാര്യം.
ജിസേട്ടാ.